ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ രണ്ട് കോട്ടൺ ഉപയോഗിച്ചിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ ഞാനൊരു പീസ് കോട്ടൻ്റെ തുണി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതേ വലിപ്പത്തിൽ തന്നെ ഇത് ഒരു പീസും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വേസ്റ്റ് ആക്കുന്ന തുണിയൊക്കെ നമുക്ക് ഇത് ഇതിനായി നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇത് അതുപോലെ ഇനി ഇത് നന്നായി ഒന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. ഇത് നന്നായി ഇത് അതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്കിതാ ഇവിടെ വെച്ച് നന്നായി ഒന്ന് അപ്പോൾ ഇത് നന്നായി ഇത് ഒന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് ഒരു കീ പോലെയാക്കി നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് കീഴായിട്ട് കെട്ടിക്കൊടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊന്ന് ദാ ഇതുപോലെയാക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു നാട പോലെ ഇതിനൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമുക്കൊരു നാട പോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ദാ ഇതുപോലെ. അതിനുശേഷം ഇത് ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കുക. കണ്ടോ? ഇനി നമുക്ക് ഈ ഭാഗം വേണമെങ്കിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുവരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെയും വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് നമ്മളുടെ ഒരു കീ ആയി ഉപയോഗിക്കാം. പ്രത്യേകിച്ച് നമ്മൾ ദോശയൊക്കെ ചുടുന്ന സമയത്ത്, അതുപോലെ തന്നെ പാലപ്പം, വെള്ളപ്പം ഇതൊക്കെ ചുടുന്ന സമയത്ത് നമ്മുടെ ചട്ടി നനച്ചു കൊടുക്കാനായിട്ട് നമുക്കൊരു പാത്രത്തിൽ ഒരല്പം ഓയിൽ വെച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കൈകൾക്കൊന്നും കുഴപ്പമില്ലാതെ സിലിക്കണിൻ്റെ ബ്രഷിൻ്റെ ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് വളരെ നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. ഇത് ആഴ്ചക്ക് ആഴ്ചക്ക് ജസ്റ്റ് ഒന്ന് മാറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ നമുക്കത് ഇതൊന്ന് കഴുകി കൊടുക്കുകയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെയൊക്കെ പഴയ കോട്ടൺ തുണിയൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും ഉപകാരപ്പെടും. അതുപോലെ തന്നെ തുണി ആയതുകൊണ്ട് തന്നെ ഒരു ഒറ്റ പ്രാവശ്യം മാത്രം നമുക്ക് ഓയിലൊക്കെ മുക്കിയാൽ മതി. പിന്നെ ഇതിൽ എന്തായാലും നമുക്ക് ഓയിൽ പിടിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ഇത് ഇങ്ങനെ ഇതിന് മാത്രമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.